Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് എത്തിയിരിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പപ്പീസ് വന്നിട്ടുണ്ട്. കുറച്ച് ഹെവി ടൈപ്പ് ഡോഗുകളാണ്. വിത്ത് കെ സി എന്റെ ഉണ്ട്. താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഗാർഡിങ്ങിനൊക്കെ ഉള്ളതുണ്ട്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചാനലിന് സബ്സ്ക്രൈബ് ചെയ്തോളാം. കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. നിങ്ങൾക്ക് ഏതാണ് നിങ്ങൾക്ക് ആഗ്രഹം എന്താണ്, അതുപോലെ നിങ്ങളുടെ സാഹചര്യം എങ്ങനെയാണെന്ന് നോക്കിയിട്ട് അതിനുള്ള ഡോഗിനെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലി മെസ്സേജ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ സാഹചര്യം പറഞ്ഞാൽ മതി. അതിനനുസരിച്ചുള്ളത് puppy ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അത് കാണിച്ചു തരുന്നതായിരിക്കും. ആദ്യം തന്നെ കാണുന്നത് ഡാൽമേഷനാണ്. ഡാൽമേഷന്റെ ഫീമെയിലാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. എട്ട് രൂപയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഗാർഡിങ്ങിനൊക്കെ പറ്റിയാണ്. അടുത്ത വന്നിരിക്കുന്നത് ഗോൾഡൻ ആണ്. ഗോൾഡൻ കളർ നല്ല കളർ കൂടിയിട്ടുള്ളതാണ്. മെയിലും ഫീമെയിലും അവൈലബിൾ ആണ്. മെയിലിന് ചോദിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതിമൂന്ന് അഞ്ഞൂറും ഫീമെയിലിന് പന്ത്രണ്ടുമാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. അടുത്ത വന്നിരിക്കുന്നത് ജി എസ് ടി ആണ്. ജി എസ് ടിന്റെ ഫീമെയിലാണ്, ഒമ്പത് അഞ്ഞൂറാണ്. അടുത്ത വന്നിരിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലാബാണ്. ലാബിന്റെ ഫീമെയിലാണ്. ഫീമെയിലിന് ആറ് അഞ്ഞൂറാണ്. നിങ്ങളുടെ സാഹചര്യം എന്താണെന്ന് പറയുക. നിങ്ങളുടെ വീട്ടിലെ സാഹചര്യമൊക്കെ നിങ്ങൾ പറയുക. ഗാർഡിങ് ആണെങ്കിൽ ഗാർഡിങ്ങിനുള്ളത്, അല്ലെങ്കിൽ പെറ്റാണെങ്കിൽ പെറ്റെന്നുള്ളത് നിങ്ങൾ പറയുക. അതിനനുസരിച്ച് ഒരെണ്ണത്തിനെ ചൂസ് ചെയ്യുക. ഇല്ലെങ്കിൽ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് നാലഞ്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഫുഡ് കാര്യങ്ങൾ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അതുകൊണ്ട് പിന്നെ വള്ളിയാവും. അടുത്ത വന്നിരിക്കുന്നത് റോട്ടാണ്. റോട്ടിന്റെ മെയിലും ഫീമെയിലും അവൈലബിൾ ആണ്. മെയിൽ ചോദിക്കുന്നത് പതിനഞ്ചും ഫീമെയിലിന് പന്ത്രണ്ട് അഞ്ഞൂറുമാണ്. അത് പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേര് മേടിച്ചുകൊണ്ട് പോയിട്ട് ഇന്ന പോലെ വളർത്താൻ പറ്റില്ലാത്ത ഒരു സാഹചര്യത്തിൽ നമ്മൾ വേറൊരാൾക്ക് കൊടുത്തിട്ടുണ്ട്. അഡോപ്ഷനല്ല, വേറൊരാൾക്ക് നമ്മൾ നമ്മൾ തന്നെ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. അടുത്ത വന്നിരിക്കുന്ന മസ്തിഫാണ്. മസ്തിഫിന്റെ മെയിലിന് പതിനേഴ് രൂപയും ഫീമെയിലിന് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ഹെയർ കുറച്ച് പോയിട്ടുണ്ട്. ഫീമെയിലാണത്. അതിന് ചോദിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനഞ്ച് രൂപയാണ്. അടുത്ത ഡോഗോയാണ് വരുന്നത്. ഡോഗോയിന്റെ വിത്ത് കേസിയാണ്, ഡോഗോ ഓറഞ്ചിന്റെയാണ്. അപ്പോൾ അതിന് മെയിലും ഫീമെയിലും അവൈലബിൾ ആണ്. അതിന് ചോദിക്കുന്ന മെയിലിന് വരുന്നത് കൊണ്ടാണ് വിത്ത് കേസിയാണ് കേട്ടോ. മെയിലിന് മുപ്പത്തഞ്ചും ഫീമെയിലിന് മുപ്പത്തി മൂന്നുമാണ്. താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോ കാണുന്നവരെ thank you all.